Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ സമയം എത്ര മണിയായെന്നറിയുമോ? അഞ്ച് മണിയായി. ഇവിടെ കുറച്ച് മഴയുടെ ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞതേ ഉള്ളൂ. രാവിലെ ഒൻപതരയ്ക്ക് ഞാൻ തുടങ്ങിയ ഓയിലിൻ്റെ വർക്കാണ്. എന്ന് വെച്ചാൽ ഓയിൽ കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു നാല് മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം നമ്മൾ തയ്യാറാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒന്നും കൂടെ കുളിച്ചു. അപ്പോൾ ഇപ്പോൾ ഉണ്ടല്ലോ ഞാനിങ്ങനെ മേക്കപ്പിനായിട്ട് ഇങ്ങനെയൊക്കെ പോ ഇങ്ങനെ തയ്യാറായി എന്നൊക്കെ അറിഞ്ഞുകൊണ്ടായിരിക്കും കുറേ പേര് ശുഭ സിമ്പിളായിട്ട് ഒരു മേക്കപ്പ് കാണിക്കാവോ എന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞേക്കുന്നു. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയട്ടെ. ഇപ്പം കുളിച്ചതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ആകെയുള്ള സാധനമെന്ന് പറഞ്ഞാൽ, അപ്പോൾ ആദ്യമായിട്ട് എന്നെ കാണുന്നെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് പെട്ടെന്ന് തന്നെ നൂറ് കെ ആക്കണം കേട്ടോ എല്ലാവരും. ഞാൻ നല്ല സിമ്പിൾ ടിപ്സും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമാകും, നിങ്ങൾക്ക് എപ്പോഴും ആവശ്യമായതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്ന എല്ലാവരുടെയും കയ്യിലും ഒരു ഇരുപത്തഞ്ച് വയസ്സിന് മേളോട്ട് നമുക്കിപ്പോൾ പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്നൊരു ഫങ്ഷന് പോകണം. അപ്പോൾ നമുക്ക് പാർലറിലൊന്നും പോയി ഒരുങ്ങാൻ സമയമില്ല. നമുക്ക് വീട്ടിലാണെങ്കിൽ ഈ മേക്കപ്പിൻ്റെ ഒത്തിരി ഒത്തിരി Products ഒന്നും ഇരിപ്പുമില്ല. എല്ലാവരുടെ കയ്യിലും ഒരു റോസ് വാട്ടർ കാണും, ഒരു മോയ്സ്ചറൈസർ കാണും, ഒരു സൺസ്ക്രീൻ ലോഷൻ കാണും, പിന്നെ ഒരു ലിപ്സ്റ്റിക്ക് എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ. ഈ അമ്മമാരൊക്കെ ആണെങ്കിൽ മക്കളുടെ കയ്യിലെങ്കിലും ഒരു ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ സാധനം ഒരെണ്ണം കൈ കാണുമല്ലോ. പിന്നെ ഒരു ഐബ്രോ പെൻസിൽ എല്ലാവരുടെയും കൈ കാണും. പിന്നെ ഒരു കണ്ണെഴുതുന്ന കാജൽ എല്ലാവരുടെയും കൈ കാണും. പിന്നെ ഒരു പിന്നെന്താ ഒരു ഐലൈനർ എല്ലാവരുടെയും കൈ കാണും. ആ ഞാൻ മസ്കാര ഒന്നും എടുത്തു. ആ പിന്നെ മസ്കാരയൊക്കെ പീലിയേൽ ഇങ്ങനെ എഴുതും. അതൊക്കെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും കാണുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് വലിയ പാർലറിലൊക്കെ പോയി ഒരുങ്ങിയവരെ പോലെ നമുക്കും ഫങ്ഷന് പോകാൻ പറ്റും. എങ്ങനെയാണെന്നല്ലേ, നമുക്ക് ഫസ്റ്റ് തന്നെ ഇത്രയും വലിയ റോസ് വാട്ടർ ഒന്നും നിങ്ങൾ വാങ്ങിക്കണ്ട കേട്ടോ, ചെറിയ റോസ് വാട്ടർ വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇതിനകത്ത് ചാർജ് കുറവാണ്. ക്യാമറ ഇപ്പോഴാണ് ഞാനൊന്ന് തുടച്ച കേട്ടോ, ക്യാമറയിൽ എന്തോ അഴുക്കുണ്ടായിരുന്നു.
ആ അപ്പം rose water, first rose water. ആ റോസ് വാട്ടർ എങ്ങനെ നമ്മുടെ കയ്യിലോട്ട് തന്നെ കുറച്ച് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് നമുക്ക് ഒന്നൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ചുമ്മാ ഇച്ചിരി ഒരു ടോണറായിട്ടിരിക്കട്ടെ. ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മുടിയെല്ലാം കെട്ടി വെച്ചാണേ. എന്താണെന്നറിയുമോ, ഫാൻ ഇട്ടാൽ സൗണ്ട് കൊണ്ടൊരു ഡിസ്റ്റർബ് ആയാലോ എന്ന് കരുതി ഞാൻ ഫാൻ ഇടുന്നില്ല. അപ്പോൾ നമ്മൾ റോസ് വാട്ടർ ആദ്യം ഒന്ന് അപ്ലൈ ചെയ്തു. എല്ലാം നമ്മുടെ കൈ കൊണ്ട് ചെയ്താൽ മതി. ബ്രഷസും കാര്യങ്ങളും ഒന്നുമില്ലെന്നോർത്താരും വിഷമിക്കേണ്ട. നമ്മൾ നല്ല നല്ല ഭംഗിയായിട്ട് നമ്മൾ സിമ്പിളായിട്ട് നിങ്ങളുടെ കയ്യിലുള്ള പ്രോഡക്റ്റ്സൊക്കെ വെച്ച് മാത്രം ഒരു ചെറിയ മേക്കപ്പ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ ചാർജ് കുറയുന്നത് കൊണ്ടൊന്ന് മങ്ങുന്ന, ചാർജർ താഴെയായിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഒരു റോസ് വാട്ടർ ഒന്ന് വെറുതെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മോയ്സ്ചറൈസർ, ഇത് ഡോട്ട് ആൻഡ് കീയുടെയാ. Products ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന Products ആയിരിക്കില്ല നിങ്ങളുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുക. ഒരു ശകലം മോയ്സ്ചറൈസർ എടുത്ത് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തു. കുറച്ച് മതി കേട്ടോ. ചെറിയ ഒരു രണ്ട് മൂന്ന് ഡോട്ടായിട്ട് ഒന്ന് ഇട്ട് കൊടുത്ത്, നിങ്ങൾക്ക് നല്ലപോലെ കട്ടിക്കിടണമെന്നുണ്ടെങ്കിൽ ഇട്ടോ കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കാണിച്ചതാ. എന്ത് ചെയ്താലും മുഖത്ത് കഴുത്തിലും കൂടെ ചെയ്യുക കേട്ടോ. അത് ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്ന പോലെ ചെയ്തോണം. കയ്യേലും കൂടെ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ഒടുവിൽ ചെയ്യാം. പിന്നെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. പിന്നെ ഇപ്പം വൈകുന്നേരം അഞ്ച് മണി ആയെന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. പക്ഷേ നിങ്ങൾ എവിടെയെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ, അല്ല നൈറ്റിലുള്ള ഫംഗ്ഷൻ ആയിരിക്കണം, അപ്പോൾ സൺസ്ക്രീൻ ലോഷൻ ഇടണ്ട. രാവിലെ എവിടെ പോയാലും നിങ്ങൾ സൺസ്ക്രീൻ ലോഷൻ മസ്റ്റായിട്ടും ഇട്ടോണം. ഞാനിപ്പോൾ ഇടുന്നില്ല, കാരണം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ മേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത്. ഞാൻ ഇനി ഇന്ന് ഒരിടത്തും പോകുന്നില്ല. അപ്പോൾ അപ്പോൾ മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞ് സൺസ്ക്രീൻ ലോഷൻ ഇട്ടോണം, മസ്റ്റായിട്ടും ഇട്ടോണം. അപ്പോൾ സൺസ്ക്രീൻ ലോഷൻ വരെ നമ്മൾ ഇട്ടു. ഇനി ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് സ്കിന്നിലോട്ടൊന്ന് അബ്സോർബ് ആകാനായിട്ടൊരു വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ സൺസ്ക്രീൻ ലോഷൻ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം അതും കഴിഞ്ഞ് കേട്ടോ. പിന്നെ സൺസ്ക്രീൻ ലോഷനും ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിൽ ഏത് ലൂസ് പൗഡറാണെന്ന് വെച്ചു, ഇപ്പം നിങ്ങൾ ഏത് പൗഡറാണോ ഉപയോഗിക്കുന്നത് ആ പൗഡർ അങ്ങ് ഇട്ട് കൊടുക്കുക. ആ പൗഡർ ഇങ്ങനെ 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 വന്നിട്ട് കൊടുക്കുക. അഥവാ കോമ്പാക്റ്റ് പൗഡർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ഉള്ളവർക്ക് ഇട്ട് കൊടുക്കാം. അത്രയും മതി, അത്രയും മതി ഫേസിൻ്റെ. അപ്പോൾ തന്നെ നല്ലൊരു ഗ്ലോയും നല്ലൊരു ഭംഗി നമ്മുടെ മുഖത്ത് വരും. ഇനി ഇനി ഫസ്റ്റ് നമുക്ക് ഐബ്രോ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഒരു ഐബ്രോ പെൻസിലായിരിക്കുന്നത്, നിങ്ങളുടെ കയ്യിൽ ഏത് ഐബ്രോ പെൻസിലാണേലും കുഴപ്പമില്ല. പത്ത് രൂപയുടെ ഐബ്രോ പെൻസിലായാലും പതിനായിരം രൂപയുടെ ഐബ്രോ പെൻസിലായാലും കയ്യിലുണ്ടെങ്കിൽ അതെടുത്ത് ഐബ്രോസ് ഒന്ന് ഷേപ്പാക്കുക കേട്ടോ.
ഫസ്റ്റ് നമ്മൾ ഇതാ ഇവിടെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കണം. എന്നിട്ട് ഈ നടുക്കുന്ന് വേണം നമ്മൾ ഫസ്റ്റ് നമ്മൾ ഇങ്ങനെ ഒന്ന് ഒരു ഷേപ്പാക്കി നമുക്ക് എവിടെയാണോ നമ്മുടെ ഐബ്രോസിന്, ഞാൻ ത്രെഡ് ചെയ്തിട്ടില്ല ഇപ്പം കേട്ടോ, ത്രെഡ് ചെയ്യാറായി. എവിടെയാണോ ത്രെഡ് ചെയ്തപ്പോൾ കുഴപ്പം പറ്റിയേക്കുന്നത് അതൊക്കെ ഒന്ന് കറക്റ്റാക്കി ഒന്ന് എഴുതി കൊടുക്കണം. എൻ്റെ ഒരു ഷേപ്പില്ല കേട്ടോ, എൻ്റെ ഷേപ്പ് പോയി വളർന്നു. അങ്ങനെ ഒന്ന് ഐബ്രോസ് ഫില്ലാക്കി. ഒത്തിരി ഒന്നും കറപ്പിച്ച് വരയ്ക്കരുത്. ബ്രൗൺ ബ്രൗണോ ബ്ലാക്കോ ഏതാണേലും നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഐബ്രോ പെൻസിൽ തിരഞ്ഞെടുത്തിട്ട്, ബ്ലാക്ക് ആകുമ്പോഴത്തേനും ഒത്തിരി ഒരു ഒരു പത്ത് നാൽപ്പത്തഞ്ചിന് വയസ്സിന് മേലോട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ ബ്രൗണും കൂടെ ബ്രൗണ് മതി കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് ഇങ്ങനെ കറുത്തിരിക്കില്ല. അപ്പോൾ ഐബ്രോസ് ശരിയാക്കി. ഇനി നമ്മുടെ പിന്നെ എന്താ ഉള്ളത്, കാജലുണ്ട്. കാജലെടുത്തിട്ട് പിന്നെ എന്നോട് എല്ലാവരും ചോദിക്കും, ശുഭ ഏത് കാജൽ വെച്ചാൽ കണ്ണെഴുതുന്നത്, ശുഭ മുഖമൊന്നും കഴിയാലും ആ കാജൽ പോകുന്നില്ലല്ലോ അങ്ങനെയൊക്കെ ചോദിക്കും. എൻ്റെ പിള്ളേരെ എല്ലാ കാജലും നല്ലതാണ്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ലോറിയലിൻ്റെ, ഹുദാബൂട്ടിയുടെ, ഷുഗറിൻ്റെ ഇതൊക്കെ നമ്മ സാധാരണക്കാർക്ക് എന്തിനാ മേടിച്ച് വയ്ക്കുന്നത്? സാധാ മതി. നമ്മളിപ്പോൾ ഒരു ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയിൽ താഴെ താഴെയുള്ള ഏത് കാജലാണേലും മേടിച്ചു കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ നമ്മൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ കയ്യിലിപ്പം ഇരിക്കുന്നത് വെച്ച് എഴുതാനാണ് ഞാനിപ്പം പറയുന്നത്. പക്ഷേ നമ്മളിപ്പം വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ നല്ല നല്ല കറുപ്പുള്ള ഒരെണ്ണം എടുത്ത് തരാൻ പറഞ്ഞാൽ മതി കേട്ടോ. അല്ലാതെ ഇപ്പം എൻ്റെ കയ്യിൽ പലതരമുണ്ട്. ഇപ്പം ഏതാ നിങ്ങളുടെ നിങ്ങളുടെ അടുത്തുനിന്ന് ഇപ്പം പറയാനായിട്ട് അതുപോലെയാണ് എൻ്റെ കാര്യം. എല്ലാ കാജലും കൊണ്ട് ഞാൻ കണ്ണെഴുതും. അപ്പോൾ നമുക്ക് കണ്ണിൻ്റെ വാട്ടർ ലൈൻ വാട്ടർ ലൈൻ എന്ന് പറയുന്ന ഈ ഒരു അകത്തെ ഒരു പോർഷനാണ് നമ്മൾ വാട്ടർ ലൈൻ എന്ന് പറഞ്ഞാൽ അതേ കൂടെ നമ്മൾ എഴുതി കൊടുക്കുക. ഒരു ശകലം എപ്പോഴും കണ്ണ് ഒരു ശകലം നീട്ടി എഴുതുക കേട്ടോ. വട്ടമുഖമാണേലും നീണ്ട മുഖമാണേലും മെലിഞ്ഞ മുഖമാണേലും കണ്ണിനെ നമുക്കൊന്ന് ആകർഷകമാക്കണം. എപ്പോഴും കണ്ണെഴു എപ്പോഴും എല്ലാവരും കണ്ണെഴുതിക്കണം. കണ്ണെഴുതിയാൽ മാത്രമേ പെണ്ണുങ്ങൾക്ക് സൗന്ദര്യമുള്ളൂ. എനിക്ക് കണ്ണെഴുതാതെ എനിക്ക് ഓർക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഞാൻ എന്നും കുഞ്ഞിലേ മുതലേ ഐലൈനറും കാജലും വെച്ച് കണ്ണെഴുതുന്ന ആളാണ്. ചിലർ പറയും കാജലും കൊണ്ട് എപ്പോഴും കണ്ണെഴുതുന്ന ദോഷമാ, കണ്ണിന് കുഴപ്പമാന്നൊക്കെ പറയും. പക്ഷെ എനിക്കിതുവരെയും കുഴപ്പമൊന്നും വന്നിട്ടില്ല, ദൈവമേ വരാതിരിക്കട്ടെ. അപ്പം ഇതുകൊണ്ട് തന്നെ അങ്ങ് കണ്ണെഴുതുക നന്നായിട്ട്. എന്നിട്ട് ബാക്കി പറഞ്ഞു തരാം. ഇങ്ങനെ നമ്മൾ താഴ്ത്ത് ഇതാ ഇങ്ങനെ ഒന്ന് എഴുതി എഴുതിയിട്ട് ഈ ലാസ്റ്റ് വരുമ്പോൾ നിങ്ങളുടെ ഈ ബ്രഷും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇതും കൊണ്ട് തന്നെ ഈ ലാസ്റ്റ് വരുന്നിടത്ത് ഒരു ശകലം ഇങ്ങനെ ഒന്ന് ഇറക്കി കൊടുക്കുക. എന്നിട്ട് ഒരു ചെറിയ വാല് വിടുക. അതുപോലെ തന്നെ ഇവിടവും ഇങ്ങനെ എഴുതിയിട്ട് ഇതുപോലെ ലാസ്റ്റ് വരുന്നിടത്ത് താഴെ കൂടെ ഒന്ന്, ഇതിനൊക്കെ വേറെ സാധനങ്ങളാണ് നമ്മൾ ബ്രൈഡിനെയൊക്കെ എഴുതിക്കുന്നത്, അതിനുള്ള ബ്രഷസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതൊന്നും വേണ്ട, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പ്രോഡക്റ്റ് വെച്ച് നിങ്ങൾക്ക് എങ്ങനെ സുന്ദരിയാകാം, എങ്ങനെ ഒരു ഫംഗ്ഷന് പോകാം, ഒരു അമ്പലത്തിൽ പോയാലും നല്ല ഭംഗിയായിട്ട് പോവുക, ഈ ഉള്ള സാധനങ്ങളൊക്കെ വെച്ച്. അതാണിപ്പോൾ ഞാനിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു കുറച്ച് താത്തി എഴുതി. അപ്പോൾ നമ്മൾ കണ്ണിൻ്റെ അടിഭാഗം എഴുതി. ഇനി ഐലൈനർ എന്ന് പറയുന്ന സാധനം, ഇത് സാധാ ഐലൈനറാണ് കേട്ടോ. ഐലൈനർ എന്ന് പറയുന്ന സാധനം എല്ലാവരുടെ അടുത്തും നിങ്ങളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന സാധനമാണ് ഇത്. ചെറിയ ഡാസ്ലറിൻ്റെ, ഇത് ഡാസ്ലറിൻ്റെ ആകട്ടോ. ഇതും കൊണ്ട് ഇനി നമ്മുടെ കണ്ണിൻ്റെ മേളിൽ കൂടെ ഒന്ന് എഴുതി കൊടുക്കണം. കണ്ണിൻ്റെ അടിയിൽ കൂടെ എഴുതിയിട്ട് കണ്ണിൻ്റെ മേളിൽ കൂടെയും കൂടെ എഴുതി കൊടുത്താലേ ഉള്ളൂ കണ്ണിന് പൂർണ്ണ സൗന്ദര്യം വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എഴുതട്ടെ. അയ്യോ, ഞാൻ ലൈറ്റ് ഇട്ടില്ല കേട്ടോ. ഞാൻ ഓർത്ത് എന്താ ഇത്ര ഇരുട്ടെന്ന്. ഇതിങ്ങനെ എഴുതാൻ നോക്കിയപ്പോഴാണ് ഇരുട്ട്. എല്ലാവരും റിംഗ് ലൈറ്റും അതും ഇതും ഒക്കെ വെച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഞാനാണെങ്കിൽ ഇരുട്ടത്തിരുന്നുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഐലൈനറും കൊണ്ട് എപ്പോഴും എഴുതുമ്പോൾ നടുക്ക് മുതലിങ്ങനെ തുടങ്ങുക. നമ്മൾ കോർണറിലേക്ക് കൊണ്ടുപോകാതെ ഈ നടുഭാഗം ഇങ്ങനെ കുറച്ച് ഇതായിട്ട് എഴുതുക. പിന്നെയാണ് നമ്മൾ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് കൂട്ടിമുട്ടിക്കുന്നത്. ഇപ്പം കണ്ണിൻ്റെ വ്യത്യാസം നോക്ക്. കണ്ണ് നമ്മൾ പുറത്തൂടെ എഴുതിയ കണ്ണും പുറത്തൂടെ എഴുതാത്ത കണ്ണും കൂടെ തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? അപ്പം അതും ചെയ്യുക. പിന്നെ ഈ ഒരു ഭാ ഈ കണ്ണും എഴുതി കൊടുക്കുക. നമ്മൾ ബ്രൈഡിനെ ഒന്നും എഴുതിക്കുമ്പോൾ ഇങ്ങനെയൊന്നുമല്ല, ഇതിൽ നല്ല ഭംഗിയാക്കും കണ്ണ് കേട്ടോ, നല്ല ഭംഗിയാക്കും കണ്ണ്. എനിക്ക് കണ്ണ് എഴുതുന്നതാണ് ഏറ്റവും ഇഷ്ടം. കാരണം കൺസീലർ ഉപയോഗിക്കും, നമ്മളൊരു പൗഡർ ഇട്ട് കൊടുക്കും, ബ്ലഷ് ഇട്ട് കൊടുക്കും, അല്ല സോറി I shadow ഇട്ട് കൊടുക്കും. പിന്നെ താഴ്വശം താഴെ താഴെയൊക്കെ എഴുതി കണ്ണിനെ വലിപ്പമുള്ളതാക്കും, കണ്ണിനെ വിടർന്നതാക്കും. പിന്നെ ഒത്തിരി ഐസുകളുണ്ട്, സ്മോക്കി ഐസുണ്ട്. അവരുടെ താല്പര്യപ്രകാരമാണ് നമ്മൾ ആ കണ്ണ് ശരിയാക്കി കൊടുക്കുന്നത്. ഒത്തിരി രണ്ട് മൂന്ന് തരത്തിലുള്ള കണ്ണെഴുത്തുണ്ട് കേട്ടോ. ഇപ്പം അതൊക്കെ പൊക്കോട്ടെ, അതൊക്കെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റുമാർ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ സാധാ വീട്ടിലിരിക്കുന്നവർ ചെയ്യാൻ പറ്റിയ ഒരു മേക്കപ്പാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ കണ്ണെഴുതി കണ്ണെഴുതിയിട്ട് കണ്ണിൽ എന്തായാലും ഐലാഷസൊക്കെ നമ്മൾ വെച്ച് കൊടുക്കും ബ്രൈഡിനൊക്കെ. പക്ഷെ നമ്മൾ ഇപ്പോൾ വീട്ടിലിരുന്ന് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതുപോലത്തെ ഒരു മസ്കാര മേടിച്ച് വെക്കണം. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ കൺപീലിയൊക്കെ ഇങ്ങനെ വിടർന്ന് നിൽക്കും. അങ്ങനെ നിൽക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ ഇപ്പം രണ്ടോ മൂന്നോ ഇപ്പം കുറച്ച് കൺപീലിയേ ഉള്ളൂ കണ്ണിൽ, പക്ഷേ അതിനെ ഒന്ന് വിടർന്ന് നമ്മൾ ലാഷസ് ഒന്നും എടുത്ത് വെച്ചോണ്ടല്ലല്ലോ നമ്മൾ ഒരിടത്തും പോകുന്നത്. അപ്പോൾ ഉള്ള നമ്മുടെ പീലിയെ നമുക്കൊന്ന് ഭംഗിയാക്കാം. ഇവൻ്റെ ചാർജ് തീരാൻ പോകുമ്പോൾ അപ്പം ഇങ്ങനെ എടുത്തിട്ട് നല്ലതുപോലെ ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ മേലോട്ട് റോൾ ചെയ്ത് അങ്ങനെ ഒന്ന് മസ്കാര ഇട്ട് കൊടുത്തു. അതുപോലെ നമ്മൾ രണ്ട് കണ്ണിനും മസ്കാര ഇട്ടിട്ട് അപ്പം നമ്മൾ മേളിലാണിപ്പം ഇട്ടത്. നമുക്കിനി താഴെയും പീലിയുണ്ടല്ലോ, അതും കൂടെ നമുക്കൊന്ന് ശരിയാക്കാം. കണ്ടോ, നമ്മൾ ബ്രൈഡ്സിനെ ഒക്കെ എഴുതിക്കുമ്പോൾ ലാഷസ് വെച്ചിട്ട് അതൊരു പശയാകട്ടോ. നമ്മളങ്ങനെ വെക്കുക, വെച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ മസ്കാര ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം അതൊന്നും വേണ്ട, നമ്മൾ ഉള്ളതിനെ നമ്മൾ ഭംഗിയാക്കുക. വീട്ടിലിരുന്ന് ചെയ്യാവുന്ന മേക്കപ്പാണ് പറഞ്ഞു തരുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് എന്താണ്? ലിപ്സ്റ്റിക് ഉണ്ട്. ലിക്വിഡ് ഫൗണ്ടേഷനും നമ്മുടെ കയ്യിൽ കാണും. അല്ല, നിങ്ങളുടെ കയ്യിൽ അങ്ങനെ കാണാൻ വഴിയില്ല. ഒരു ലിപ്സ്റ്റിക് ഉണ്ട്, സാധാ ഒരു ലിപ്സ്റ്റിക്ക് ഉണ്ട് കയ്യിൽ. ആ ലിപ്സ്റ്റിക്കും കൊണ്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ നമുക്ക് പൊട്ടൂടെ തൊടാം കേട്ടോ. പൊട്ടൂടെ തൊട്ടിട്ട് നമുക്ക് ഇതാ പൊട്ടും കുത്തി നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള പൊട്ട് തൊടുക. ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് എല്ലാവരുടെ ഈ ഒരു ലിപ്സ്റ്റിക്കും കൊണ്ട് നമുക്ക് മൂന്ന് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാം. എന്തൊക്കെയാണെന്നറിയുമോ? ബ്ലഷ് ഇട്ട് കൊടുക്കാം, I shadow ഇട്ട് കൊടുക്കാം, ലിപ്സ്റ്റിക്കും ഇട്ട് കൊടുക്കാം. പോരെ? അപ്പം ഒരു ലിപ്സ്റ്റിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം മക്കളുടെ അടുത്തോ ഇപ്പം പ്രായമായ ചേച്ചിമാരാണേലും പിള്ളേരുടെ സെറ്റിൻ്റെ കയ്യിലൊക്കെ ഇഷ്ടം പോലെ ബ്ലഷും കാര്യങ്ങളും ഒക്കെ കാണുമായിരിക്കും. അങ്ങനെയുള്ളവർ അതും കൊണ്ടിട്ടു. ഞാനിപ്പം വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാവുന്ന ഒരു മേക്കപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ഫസ്റ്റ് നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഞാൻ ലിപ്സ്റ്റിക് ഇടത്തില്ല, എനിക്ക് എവിടെയെങ്കിലും അതുപോലെ ഫംഗ്ഷന് പോകുമ്പോൾ മാത്രമേ ഞാൻ ലിപ്സ്റ്റിക് ഇടത്തുള്ളൂ. എങ്കിലും ഇപ്പോൾ ഒരു ചെറിയ ഫംഗ്ഷന് പോവുകയാണെങ്കിലും ഇതൊരു ചെറിയ ഒരു ബേബി പിങ്ക് കളറാണ് കേട്ടോ. ബേബി പിങ്ക് കളർ എല്ലാവരും മേടിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ഇട്ടതായിട്ടും ഫീൽ ചെയ്യത്തില്ല, എന്നാലോട്ട് ഇട്ട് ഇട്ടെന്ന്. പിന്നെ ലിപ് ബാം എല്ലാവരുടെ കയ്യിലും മേടിക്കണം കേട്ടോ. ആ ഇതിട്ടിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ഒന്ന് പുറമേ ഒന്ന് അതുപോലെ ഇട്ട് കൊടുത്താലേ ഉള്ളൂ. അല്ലെങ്കിൽ ലിപ് ബാം മാത്രമാണെങ്കിലും ഇട്ട് കൊടുത്താലേ ഉള്ളൂ, ഒരു നന നനപ്പ് വരത്തില്ല, അല്ലെ ഡ്രൈ ആയിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കട്ടെ. ഇത് കണ്ടോ, ഇത് തീരെ ലൈറ്റായിട്ടുള്ള കളറാണ് കേട്ടോ. എല്ലാ കളറും നമ്മുടെ കയ്യിലുണ്ട്. തീരെ ലൈറ്റായിട്ട് ഉള്ള കളറാണ്. ഇത് മക്കൾസൊക്കെ ഇട്ടുകൊണ്ട് പോകുന്ന ഒരു കളറാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് വെക്കുക. അപ്പോൾ ഈ ഒരു കളറൊന്നും ഇട്ടാലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. എനിക്ക് കൂടുതൽ കളർ എനിക്ക് ഇടുമ്പോൾ എന്തോ ഒരു ഇതാ. ഇതൊക്കെ ഞാൻ ഇടുന്ന കളറാണ് കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോൾ ഇത് കുഴപ്പമില്ല, നല്ലൊരു ബേബി പിങ്ക് ആയത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇപ്പം നമ്മൾ ബ്രൈഡിനെ ആണെങ്കിൽ നമ്മൾ ലിപ് ലൈനറും കൊണ്ട് ഷേപ്പാക്കി, കുഞ്ഞു ചുണ്ടാണെങ്കിൽ അത് വരച്ച് നമ്മൾ ഷേപ്പാക്കി ഇങ്ങനെ ഒരു, എൻ്റെ ചുണ്ടിന് ആ ഓൾറെഡി ആ ഷേപ്പ് ഉണ്ട് കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ നിങ്ങൾ എന്നിട്ട് ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുക്കും. അപ്പം എന്നിട്ടാണ് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ താഴെ കുഞ്ഞു ചുണ്ടാണെങ്കിൽ അത് ഇച്ചിരി മാറ്റി നല്ലൊരു ഷേപ്പിന് ഇട്ട് കൊടുക്കും. നിങ്ങളതൊന്നും വിചാരിക്കണ്ട. നിങ്ങൾ വീട്ടിലിരുന്ന് എങ്ങനെയാ ഇങ്ങനെ രണ്ട് സൈഡും ഒന്ന് തൂക്കുക, ഇങ്ങനെ ഒന്ന് വെക്കുക. അപ്പോൾ എല്ലായിടത്തും നല്ല ഭംഗിക്ക് ആയിക്കോളും. ഇനി നമുക്ക് ഇതുകൊണ്ട് തന്നെ നമുക്കൊന്ന് ബ്ലഷ് ഇട്ട് കൊടുത്താലോ? ബ്ലഷ് എന്തിനാ ഇടുന്നത്? പഫി നമ്മൾ ഇവിടെയൊക്കെ പൊങ്ങി, ഇവിടെ നമ്മൾ രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ഇവിടെയൊക്കെ ഒത്തിരി ഒത്തിരിയും പേര് ചോദിക്കുന്ന കാര്യമാണ്, പഫി ഐസിന് എന്നാ ചെയ്യണം, ഇവിടെ ഇങ്ങനെ ഒരു വീർത്തൊക്കെ ഇരിക്കില്ലേ. അതെ, അവർ നമ്മൾ കോണ്ടൂർ ചെയ്യുകയോ കാര്യങ്ങളോ ഒന്നുമല്ല നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഈ മിന്നൽ മഴ വരുന്നു. അപ്പോൾ കുറച്ച് നമ്മൾ നമ്മുടെ ഫേസിനെ ഒന്ന് കോ നമ്മളൊരു എന്താ നമുക്ക് കവിള് ഈ ചുമന്ന് തുടുത്ത കവിളെന്നൊക്കെ പറയുമല്ലേ, അങ്ങനെയൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കാനായിട്ട് ഇതാ കുറച്ചെടുത്തിട്ട് കുറച്ച് കൈ കൊണ്ടെടുത്തിട്ട് ഇതാ ഈ നമ്മൾ ബ്ലഷ് ഇടുന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചുണ്ടിൻ്റെ ഇടുന്നത് ഇങ്ങനെ ഇങ്ങോട്ടുള്ള പോർഷനാണ് ബ്ലഷ് ഇടുന്നത്. പക്ഷേ ഇവിടുന്ന് ഒരു ശകലം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ദേ ഇവിടെ കൈ കൊണ്ട് തന്നെ മതി, ബ്രഷ് ഒന്നും വേണ്ട. ഏറ്റവും നല്ല ബ്രഷ് നമ്മുടെ കൈയാണ്. ദേ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തു. ഇവിടെയൊക്കെ വേണമെങ്കിൽ ഒരു ശകലം ഒന്ന് ഇട്ട് കൊടുത്തു, കണ്ടോ. ഇനി നമ്മൾ കണ്ണിൻ്റെ കണ്ണേൽ നമ്മൾ ഐഷാഡോ ഇട്ടിട്ടാ കേട്ടോ കണ്ണിൻ്റെ പുറമൊക്കെ എഴുതുന്നത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്തതും കൊണ്ട് അത് വിട്ടുപോയി. നമ്മുടെ കണ്ണിന് നമ്മൾ ഞാൻ ഒരു കണ്ണേ ചെയ്ത് കാണിക്കാം, രണ്ടും കൂടെയുള്ള ഡിഫറൻസ് കേട്ടോ. ഇതാ ഇപ്പം കണ്ണടയ്ക്കാം, കണ്ടോ നിങ്ങൾ. നമ്മൾ ഈ ഐഷാഡോ ഇട്ട കണ്ണും ഇടാത്ത കണ്ണും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? കുറച്ച് വിടർന്ന് കണ്ണിനൊരു വലിപ്പം തോന്നും. പിന്നെ നമ്മൾ കണ്ണടയ്ക്ക് അടയ്ക്കുമ്പേ നമ്മളിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കണ്ണിൻ്റെ ഒരു നല്ലൊരു ഇത് വരും കേട്ടോ. അപ്പം ഇപ്പറേ ഇട്ട് കൊടുക്കാം. അതിനാണ് നമ്മൾ ഐഷാഡോ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് ഈ സാധനങ്ങളൊന്നും കയ്യിലില്ല, പക്ഷേ നമുക്ക് എന്തുണ്ട്, ഈ ഒരു സാധനം നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം വെച്ച് തന്നെ അപ്പം നമ്മൾ ഐഷാഡോ ഇട്ട് കൊടുത്തു. കൂടുതൽ ഇടുന്നില്ല, ഞങ്ങൾക്കിപ്പം മനസ്സിലായല്ലോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം രാത്രി ഞാൻ ഒരിടത്തും പോകുന്നില്ല, വലിയ മേക്കപ്പ് ചെയ്തുകൊണ്ട് ഒരിടത്തും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ, നിങ്ങളും കുറേ കുറച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ലിപ്സ്റ്റിക്ക് വെച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു, ബ്ലഷ് ഇട്ട് കൊടുത്തു, പിന്നെ നമ്മൾ കണ്ണിൻ്റെ പുറത്ത് ഐഷാഡോ ഇട്ട് കൊടുത്തു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. ഇപ്പം എൻ്റെ ആദ്യത്തെ മുഖവും ഇപ്പം മുഖത്ത് ഫേസിന് വന്ന മാറ്റവും കണ്ടോ? നമ്മുടെ കണ്ണിനൊക്കെ കണ്ണിങ്ങനെ കുഴിഞ്ഞിരിക്കുന്ന കണ്ണാണെങ്കിൽ കോള് വന്നുകൊണ്ടിരിക്കുന്നില്ല, കട്ടായി പോന്നേ. കോള് വരുവാ കേട്ടോ. വാട്സപ്പിൽ വന്നാൽ മതി, കോളിങ്ങനെ വിളിക്കല്ലേന്ന് എപ്പോഴും ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞാൽ ആർക്കും യാതൊരു വിലയില്ല. എൻ്റെ ഇത് കണ്ടിപ്പം ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ പോലും കട്ടായി പോവുക. അപ്പോൾ അപ്പം കുഴിഞ്ഞിരിക്കുന്ന കണ്ണും ഇങ്ങനെ കുഞ്ഞായിട്ടിരിക്കുന്ന കണ്ണും ഒക്കെ നമുക്ക് നല്ല വിടർത്തി കണ്ണിനെ ഭംഗിയാക്കാനാണ് I shadow ഇട്ട് കൊടുത്തത്. അത് നമ്മുടെ വീട്ടിലുള്ള ഒരു ഈ ഒരു ലിപ്സ്റ്റിക്ക് വെച്ച് നമ്മൾ മൂന്ന് കാര്യങ്ങൾ ചെയ്തെടുത്തു. അപ്പോൾ എല്ലാവർക്കും ഈ മേക്കപ്പ് ഇഷ്ടമായോ? ഏ അതോ എന്നെ കണ്ടിട്ട് ഇപ്പോൾ ഒന്നും തോന്നുന്നില്ലേ? തോന്നുന്നുണ്ടോ? ഒരു സിമ്പിൾ മേക്കപ്പ്, പക്ഷേ സിമ്പിൾ മേക്കപ്പാണ് താനും. നമ്മൾ നല്ല സുന്ദരിയായിട്ട് നമുക്ക് ഫങ്ഷനൊക്കെ പോകാം. ഇപ്പം ഫങ്ഷനൊക്കെ വരുന്നവർ ഭയങ്കരമായിട്ടും പാർലറിലൊക്കെ പോയിരുന്ന് ഒരുങ്ങി ഭയങ്കരമായിട്ട് വന്നാലും നമ്മൾ ഈ മേക്കപ്പുമായിട്ടിട്ട് അവിടെ ചെന്നാൽ അവർ നമ്മുടെ ഫേസിലോട്ട് ഒന്ന് നോക്കും. നമ്മുടെ കണ്ണിൻ്റെ പുറത്തിട്ടേക്കുന്ന എന്താ ഐഷാഡോ ഒന്നുമല്ല, ഈ ലിപ്സ്റ്റിക് കൊണ്ടാണ് നമ്മളിതെല്ലാം ചെയ്തത്. അപ്പോൾ എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ പോകേണ്ട സമയത്ത് അയ്യോ പാർലറിലൊന്നും പോകാൻ സമയമില്ല, എൻ്റെ കയ്യിൽ ഒരു പ്രോഡക്ട്സും ഇല്ല, ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ആരും ഇനി വിഷമിക്കരുത് കേട്ടോ. അപ്പോൾ ആരും വിഷമിക്കരുത്. Subha Nair വ്ളോഗിലെ ശുഭ ഇതെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. നല്ല മിന്നൽ കേട്ടോ. നമ്മൾ നമ്മുടെ കയ്യിൽ ഇത്രയും Products ഒക്കെ ഉള്ളൂ. അപ്പം നമുക്കും എവിടെയെങ്കിലുമൊക്കെ ഇപ്പം എൻ്റെ മുഖമെന്ന് പറഞ്ഞാൽ ഈ കുറച്ച് അതാ ഇവിടെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വീർത്തിരിക്കുന്ന പോലെ. പിന്നെ നമ്മുടെ ആ ദിവസത്തെ പണികളിപ്പം ഞാൻ ഒരുപാട് നേരം വന്ന് ഇങ്ങനെ ഇരുന്ന് തീ, ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്, ഗ്യാസ് ഞാൻ ഉണ്ടാക്കത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ ചെറു തീയിലിട്ടിട്ടിട്ടിട്ട് വലിയ തീ നമ്മുടെ ഓയിലിന് വരാൻ പറ്റത്തില്ല. ഒരുപാട് സമയം ഇളക്കി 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 നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം അതിനകത്ത് എണ്ണയിലോട്ട് യോജിച്ച് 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 അങ്ങനെ പതുക്കെ പതുക്കെ എങ്ങനെ പോയാലും ഒരു നാലഞ്ച് മണിക്കൂർ നമ്മുടെ ഓയിലിൻ്റെ പ്രിപ്പറേഷൻ കഴിയുമ്പോഴത്തേനും നമുക്ക് അത്രയും സമയമെടുക്കും. അപ്പോൾ ആ ഒരു ഇതാണ് ഇന്ന് എൻ്റെ മുഖത്ത്, മുഖമൊക്കെ ഇച്ചിരി ഇടിമിക്കുകയൊക്കെ ചെയ്ത് അത്രയും നേരം നിന്നുകൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ നല്ല കത്തുന്ന വിറ, നല്ല ഉണങ്ങിയ വിറകൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എന്നാലും തീയെ ക്രമീകരിച്ചാണ് നമ്മുടെ ഓയിൽ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ഇതാണ് എൻ്റെ മുഖത്തൊക്കെ. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മൾ എവിടെയെങ്കിലും ഫങ്ഷന് ഇങ്ങനെ ഈ മുഖം വെച്ചുകൊണ്ട് പോകാൻ നമുക്ക് കോണ്ടൂർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഇങ്ങനെ എവിടൊക്കെയാണോ നമ്മുടെ ഷേപ്പിനെ ഇതാക്കുന്നത്, നമ്മുടെ മൂക്കിനെ നീട്ടാം, നമ്മുടെ കവിളിൻ്റെ കവിളിനെ കുറയ്ക്കാം, നമ്മുടെ താടിക്ക് നീട്ടം വരുത്താം, അങ്ങനെയൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ബ്രൈഡിന് വേണ്ട കാര്യങ്ങളാണ്. ഇതിപ്പം നമ്മുടെ അമ്മമാർക്കും ചേച്ചിമാർക്കും പിന്നെ പിള്ളേർ പിള്ളേർ സെറ്റ് എന്നോട് ചോദിച്ച, ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേർ എന്നോട് ചോദിച്ച കേട്ടോ, ചേച്ചി ഞങ്ങളുടെ കുറച്ച് പ്രോഡക്ട്സേ ഉള്ളൂ, ഞങ്ങൾക്ക് ശരിക്കുള്ള മേക്കപ്പ് ഒന്ന് പറഞ്ഞു തരാമെന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇതൊക്കെ തന്നെയാണ് ഓർത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താഴെ ചെന്ന് ചാർജൊക്കെ കുത്തിയിടട്ടെ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും കെട്ടിപ്പിടിച്ചൊരു ഉമ്മ. ടാറ്റാ.